രാവിലെ നമ്മുടെ അപ്പൂസും ജോലും കൂടെ സൈക്കിൾ ചവിട്ടാൻ പഠിക്കുക കേട്ടോ. കുഞ്ഞാണ് അപ്പൂസിനെ ഹെൽപ്പ് ചെയ്യുന്നത് സൈക്കിൾ ചവിട്ടാൻ വേണ്ടി. പ്രോത്സാഹിപ്പിക്കുക അച്ഛനെ സൈക്കിൾ ചവിട്ടാൻ വേണ്ടി.
Go, go, go.
അവ ഇറങ്ങിയടാ ഗെയ്. അപ്പൂസ് അതിനകത്ത് കയറി ഇരുന്ന് ഓടിക്കുക എന്തിനാ?
അയ്യോ, അമ്മേ അമ്മേ, Look.
അമ്മ ചെരുപ്പിട്ടോളാം. മക്കൾ കയറി ചവിട്ടി ഓടിക്കുക.
അമ്മേ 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 അമ്മേ,
ഞാൻ കണ്ട് കണ്ടു.
ചെരുപ്പ്
ചെരുപ്പ് കയറി കയറി ഇരുന്ന് ഓടിക്കുക. കയറി ഇരുന്ന് ഓടി
ഇതിവിടെ വെക്കട്ടെ.
കയറി ഇരുന്ന് ഓടിക്കേ. ആ
കേറി ഓടിക്കാൻ.
ആ ആ വീഴത്തില്ലടാ, നീ ഓടിക്ക് ചവിട്ട്.
അമ്മ ഇവിടെ പിടിക്ക്.
എന്റെ മക്കളെ ചവിട്ടണ്ട, അച്ഛൻ ചവിട്ടി.
ആ വിട്ടോ. അമ്മേ.
അമ്മ ചെരുപ്പിട്ടോളാം.
അയ്യോ
വീഴല്ലേ? എടാ കുഞ്ഞിന് കൈ വേദനിക്കൂടാ അങ്ങനെ തള്ളുമ്പോ.
അയ്യോ, വിട് വിട്, വിടിച്ചു. സൈക്കിൾ ഓടിക്കാം.
കാല്, കുഞ്ഞിന്റെ കാല്
ഓ
ഇറക്കത്ത് നല്ലാണോ ചവിട്ടോ? ഓല്ലേ ബാ ചവിട്ടങ്ങോട്ട്.
ഓ
വീഴത്തില്ല, നീ ചവിട്ടിക്ക് വീഴത്തില്ലടാ.
ഓ, നീ വിട് വിട് വിട്, ഞാൻ ഓടിക്കാം. ഓ ഓ,
മതി മതി മതി, ഓക്കെ. ഏ ആ നീ കുഞ്ഞൊരു വട്ടം.
അവിടെ ജയിക്കണം, അവിടെ അവിടെ ജയിക്കണോ? Go.